കൊന്നിച്ചിവ. അങ്ങനെ ജപ്പാനിൽ ന്യൂ ഇയറിന്റെ വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും, എൻ്റെ ഫ്രണ്ടിനും ന്യൂ ഇയറിന്റെ വെക്കേഷൻ ഉണ്ട്. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടി കാമക്കുറ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട് ജപ്പാനിൽ. ടോക്കിയോന്ന് ഒരു കിലോമീറ്റർ അല്ല, ഒരു മണിക്കൂറിൻ്റെ വഴിയാണ് ഉള്ളത്. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടി ഇന്ന് കാമക്കുറ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണെന്നാണ്. അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങളെയും കൂടിയും കാണിച്ചു തരാമെന്ന്. അപ്പോൾ നമുക്ക് ഇന്ന് കാമക്കുറ എക്സ്പ്ലോർ ചെയ്യാം. കുറേ സ്ഥലങ്ങളുണ്ട് കേട്ടോ ഇവിടെ കാണാനായിട്ട്. ഇവിടെ മെയിനായിട്ട് നമ്മൾ ഇന്ന് കാണാൻ പോണത് കുറച്ച് ഷ്രൈൻസ്, ടെമ്പിൾസ്, അതുപോലെ തന്നെ ഇനോഷിമ എന്ന് പറഞ്ഞൊരു ഐലാൻഡ് ഉണ്ട്. അതും കൂടിയാണ് നമ്മൾ ഇന്ന് ഇവിടെ കാണാൻ പോണത്.
ആയിട്ട് പോണത് സുറുഗഓക്ക ഹച്ചിമാങ്കു എന്ന് പറഞ്ഞൊരു ടെമ്പിൾ ഉണ്ട് ഇവിടെ. കുറേ പച്ചപ്പും വലിയ വലിയ തൊരി ഗേറ്റുകളൊക്കെ ഉള്ളൊരു ടെമ്പിളാണ്. അത് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം പോണത്. അപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് കാമുക്ര എന്ന് പറഞ്ഞ സ്റ്റേഷനിൽ നിന്നാണ്. ഇവിടുന്ന് ഒരു കിലോമീറ്ററിൻ്റെ ദൂരമാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ പോണ വഴിക്കുള്ള സ്ട്രീറ്റുകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ കണ്ടില്ലേ, ഇതൊക്കെ ഒക്ടോപ്പസിൻ്റെയും അതുപോലെ തന്നെ സ്ക്വിഡ് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇത് ഫ്രോസൺ ആക്കി വെച്ചിരിക്കുന്നതാണ്. അമ്പലത്തേക്ക് പോണ വഴിക്ക് രണ്ട് തെരുവുകളുണ്ട്. അവിടെയുള്ള ഒരു ചെറിയൊരു മാർക്കറ്റ് എന്നൊക്കെ പറയില്ലേ, ചെറിയൊരു ചന്ത എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ഒരു സംഭവമായിട്ട് നമുക്ക് ഈ സ്ഥലത്തിന് കാണാനായിട്ട് പറ്റും കേട്ടോ. നമ്മൾ രണ്ടുപേരും ഒരു 9 മണി സമയമായപ്പോഴാണ് ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞൊരു കോഫിയൊക്കെ കുടിച്ചിട്ടാണ് നമ്മൾ ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഒരു 9:30 സമയമൊക്കെ ഉണ്ട്. അപ്പോൾ കടകളൊക്കെ ഇപ്പോൾ ഓപ്പണായി വരുന്നതേ ഉള്ളൂ.
നമുക്ക് ഒരു ദിവസം കൊണ്ട് ഈ കാമക്കുറ എന്ന് പറയുന്ന സ്ഥലം എക്സ്പ്ലോർ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. കാരണം എല്ലാം എല്ലാം അടുത്തടുത്തുള്ള ലൊക്കേഷൻസ് ആണ്. അപ്പോൾ ആരെങ്കിലും കാമക്കുറ വരുന്നുണ്ടെങ്കിൽ ഒറ്റൊരു ദിവസം കൊണ്ട് എന്താ പറയുക കാണാനുള്ള സ്ഥലങ്ങളൊക്കെ നമ്മുടെ ഈ ഒരു വ്ളോഗിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ രണ്ട് സൈഡിലായിട്ടും കുറേ ഷോപ്പുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ കുറച്ച് നേരത്തെ വന്നതുകൊണ്ടാണ് കുറച്ച് തിരക്ക് കുറവ്. സമയം കുറച്ചുകൂടെ കഴിയും തോറും തിരക്ക് നല്ലോണം കൂടും കേട്ടോ. ഇപ്പോൾ ഒരു കിമോണോൻ്റെ കടയിലേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. കണ്ടില്ലേ, നല്ല ക്യൂട്ടായിട്ടുള്ള കമ്മലുകളൊക്കെ ഉണ്ട് കേട്ടോ. നിങ്ങൾക്കറിയാലോ, ജാപ്പനീസ് ഗേൾസ് ഒരു ടൈപ്പ് ജാപ്പനീസ് ട്രഡീഷണൽ ഡ്രസ്സിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, കിമോണോ എന്ന് പറയുന്നത്. അതിന് പെയർ ചെയ്യാനായിട്ടുള്ള ഇയറിങ്സ്, റിങ്സ്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഒരു ഷോപ്പാണിത്. കണ്ടില്ലേ, മീനിൻ്റെ കമ്മലൊക്കെ കണ്ടില്ലേ, നല്ല ക്യൂട്ടായിട്ടില്ലേ കാണാനായിട്ട്. ക്യൂട്ട്നെസ് അല്ലെങ്കിൽ ക്യൂട്ടിനെ ജാപ്പനീസിൽ കവായി എന്നാണ് കേട്ടോ പറയുക. ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത് ജാപ്പനീസ് പെൺപിള്ളേരോ അങ്ങനെ ആരെങ്കിലും ആണെന്നുണ്ടെങ്കിൽ ഇത് കണ്ടിട്ട് കവായി ദേസ്നേ എന്നായിരിക്കും പറയുക, കവായി ആണല്ലേ എന്നായിരിക്കും പറയുക കേട്ടോ. കവായി എന്നാണ് ക്യൂട്ടിനെ നമ്മൾ ജാപ്പനീസിൽ പറയുക. നിങ്ങൾ ഇടുന്ന ഡ്രസ്സിന് മാച്ച് ചെയ്യാനുള്ള phone cover, bag, clutch bags ഇതൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഇത് കാണാൻ നല്ല രസമുണ്ടായിരുന്നു. നമ്മൾ ഇതുവരെ കിമോണോ ട്രൈ ചെയ്തിട്ടില്ല, പക്ഷെ നമ്മളത് ട്രൈ ചെയ്യും കേട്ടോ. കുറേ പേര് നമ്മളോട് ചോദിക്കുന്നുണ്ട്, നമുക്കത് ട്രൈ ചെയ്യാം, എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ടെന്നാണല്ലോ പറയണത്. ഇപ്പം നമ്മൾ വന്നിരിക്കുന്നത് ഒരു ജാപ്പനീസ് ബ്രാൻഡിൻ്റെ ഒരു ഷോപ്പിലേക്കാണ് കേട്ടോ. ഷൂ ഷോപ്പിലേക്കാണ്. ഈ ബ്രാൻഡിൻ്റെ പേര് ഫ്ലവർ മൗണ്ടെയിൻ എന്നാണ്. ഇതൊരു ജാപ്പനീസ് ബ്രാൻഡാണ് കേട്ടോ. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നേച്ചറിൽ നിന്ന് ഇൻസ്പയർഡ് ആയിട്ടാണ് ഈ ഷൂസൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഗാർഡനും ഫ്ലവേഴ്സും അതൊക്കെയാണ് കേട്ടോ ഇതിൻ്റെ ഒരു തീം എന്ന് പറയണത്. നിങ്ങൾ സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും കൂടുതലും ഫ്ലോറൽ ആയിട്ടുള്ള ഡിസൈൻസ് ആണ് ഈ ഷൂസിൽ വന്നിരിക്കുന്നത്. ജാപ്പനീസ് ബ്രാൻഡ് ആണല്ലോ, പക്ഷേ ഇന്റർനാഷണൽ ബ്രാൻഡ് അല്ല. എന്നാലും നല്ല എമൗണ്ട് ഉണ്ട് കേട്ടോ. ഇതിനൊക്കെ ഒരു ഷൂവിന് നമ്മുടെ നാട്ടിലത്തെ ഒരു 15,000 രൂപയുടെ ഒക്കെ അടുത്ത് വരുന്നുണ്ട്.
കുറച്ചുകൂടെ ജാപ്പനീസ് ബ്രാൻഡ് മാത്രം ഫോക്കസ് ചെയ്യുന്ന ആൾക്കാർക്ക്, അല്ലെങ്കിൽ ബാക്കിയുള്ള ഇൻ്റർനാഷണൽ ബ്രാൻഡ്സ് ഒന്നും വേണ്ടാത്ത ഒരാൾക്ക് ഇങ്ങനത്തെ ഷൂ എടുത്തു കഴിഞ്ഞാൽ നല്ലതായിരിക്കും. നമ്മളൊക്കെ എപ്പോഴും ഇൻ്റർനാഷണൽ ബ്രാൻഡ്സ് അല്ലേ ചൂസ് ചെയ്യുക. പക്ഷേ ജാപ്പനീസുകാർ അങ്ങനെയല്ല കേട്ടോ. അവർക്ക് എന്താ പറയുക, ഒരു തീം അല്ലെങ്കിൽ ഒരു ഐഡിയ ഇഷ്ടപ്പെട്ട്, ഇപ്പോൾ നേച്ചറിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ, ഗാർഡൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ, ഫ്ലവറിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ, അങ്ങനെയുള്ളവരൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഷൂ വാങ്ങും കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ സുർഗോക്ക ഹച്ചിമാങ്കു എന്ന് പറഞ്ഞ ടെമ്പിളിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ കുറച്ചധികം തിരക്കുണ്ട് കേട്ടോ. കാരണം സ്റ്റേഷൻ്റെ അടുത്തായതുകൊണ്ട് തന്നെ എല്ലാവരും ആദ്യം ഇങ്ങോട്ടേക്കാണ് വരാ. ഇവിടെ കണ്ടു കഴിഞ്ഞിട്ടാണ് അടുത്ത സ്ഥലത്തേക്ക് പോവുള്ളൂ. ഈ ഒരു ടെമ്പിളിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഭയങ്കര പഴയ ടെമ്പിളാണ്. അതുപോലെ തന്നെ ഇവിടെ തൊരി ഗേറ്റ്സ് കുറച്ചധികം ഉണ്ട്. അതുപോലെ തന്നെ വലിയ വലിയ വഴികളാണ്. രണ്ട് സ്ഥലത്തും നല്ല പച്ചപ്പാണ്. അതിൻ്റെ നടുക്കാണ് നമ്മുടെ ഈ ഒരു ടെമ്പിൾ സ്ഥിതി ചെയ്യണത്. ഈ ടെമ്പിളിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ ഭയങ്കരമായിട്ടുള്ള പോസിറ്റീവ് വൈബാണ് കേട്ടോ കിട്ടിയിരുന്നത്. ജപ്പാന്റെ സാമുറായിൽ വരുന്ന ഒരു ലീഡറാണ് ഹച്ചിമാൻ എന്ന് പറയുന്ന ദൈവത്തിന് വേണ്ടിയിട്ട് ഈ ഒരു ക്ഷേത്രം പണി കഴിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ ഈ അമ്പലം സാമുറായികളുടെ ദൈവമായിട്ടാണ് അറിയപ്പെട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ സാമുറായികൾ ഓരോ യുദ്ധമൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ധൈര്യത്തിൻ്റെയും വിജയത്തിൻ്റെയും പ്രതീകമൊക്കെ ആയിട്ടാണ് ഈ ഒരു അമ്പലത്തിനെ കണ്ടിരിക്കുന്നത് കേട്ടോ. ജപ്പാനിലെ ഓരോ അമ്പലങ്ങൾക്കും ഓരോ പ്രത്യേകതയുണ്ട്. അതായത് ഓരോ അമ്പലങ്ങളിലും വന്ന് ഓരോ കാര്യങ്ങൾ പ്രാർത്ഥിച്ചാൽ നടക്കുന്നതാണ്. അങ്ങനെ ഈ അമ്പലത്തിൽ വന്ന് നിങ്ങൾ കല്യാണത്തിൻ്റെ കാര്യം, അതുപോലെ തന്നെ ജോലിയുടെ കാര്യം, അതുപോലെ തന്നെ ആരോഗ്യം, ഭാഗ്യം, ഇതൊക്കെ പ്രാർത്ഥിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ കിട്ടുന്നതാണ് എല്ലാവരുടെയും വിശ്വാസം. അപ്പോൾ ഇവിടെ വരുന്ന ജാപ്പനീസുകാർ മെയിനായിട്ട് ഈ കാര്യങ്ങളൊക്കെ പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വരുന്നത്. അതുപോലെ ഇവിടെ ഉത്സവങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ കുതിരയുടെ പുറത്ത് കയറി ഇരുന്നിട്ട് അമ്പ് ചെയ്യണ പരിപാടി, അതുപോലെ തന്നെ ട്രഡീഷണൽ ആയിട്ടുള്ള പ്രാർത്ഥനകൾ, ഡാൻസുകൾ, അതൊക്കെ ഇവിടെ ഉത്സവത്തിൻ്റെ സീസണിൽ നമുക്ക് കാണാനായിട്ട് പറ്റും. ഇപ്പം നമ്മുടെ ഉത്സവത്തിൻ്റെ സീസൺ അല്ല കേട്ടോ. അങ്ങനെ ടെമ്പിളിലേക്ക് കടക്കണേക്കാളും മുന്നായിട്ട് ലെഫ്റ്റ് സൈഡിലായിട്ട് നല്ലൊരു റിവർ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ജപ്പാനിൽ നിങ്ങൾ ഏതൊരു അമ്പലത്തിൽ പോയാലും റിവർ അല്ല കേട്ടോ, ഇതൊരു പോണ്ടാണ്, ഒരു കുളം പോലത്തെ സംഭവമാണ്. ഇവിടെ നിങ്ങൾക്ക് കുറേ കോഴിക്കാർപ്പുകളെ കാണാനായിട്ട് പറ്റും ഇങ്ങനത്തെ പോണ്ട്സിൽ. ജപ്പാനിൽ എല്ലാ അമ്പലത്തിൻ്റെ കൂടെ ഒരു പോണ്ട് ഉണ്ടാവും, അതിൻ്റെ ഉള്ളിൽ നിറച്ച് കോഴിക്കാർപ്പുകൾ ഉണ്ടാവും കേട്ടോ. പക്ഷേ ഈ ഒരു പോണ്ടിൽ കോഴിക്കാർപ്പിനൊന്നും ഞാൻ കണ്ടില്ല. എനിക്ക് മീനെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേ ഈ ഒരു കുളത്തിൽ ഞാൻ കണ്ടില്ല. പകരം ഒരു താറാവ് നീന്തി നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കാലത്ത് ഞാൻ പറഞ്ഞില്ലേ, ഒരു 9:30 10 മണി സമയമായി നമ്മളിവിടെ എത്തിയപ്പോൾ. ആ സമയത്ത് ഷോപ്പുകളൊന്നും തുറന്നിട്ടില്ല. അപ്പോൾ എല്ലാവരും അതിന് വേണ്ടിയിട്ടൊന്ന് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സാമുറായി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, പണ്ടത്തെ രാജാക്കന്മാർക്ക് വേണ്ടിയിട്ട് യുദ്ധം ചെയ്യണ പടയാളികൾ അല്ലെങ്കിൽ യോദ്ധാക്കൾക്ക് എന്നൊക്കെ പറയാം. അവരാണ് സാമുറായിലെ ആൾക്കാർ. എപ്പോഴെപ്പോഴും നമുക്ക് ജപ്പാനിലെ യുദ്ധമൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ യുദ്ധമില്ലാത്ത സമയത്ത് ഇവർ വേറെ പല കാര്യങ്ങളും പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ടീ സെറിമണി എന്നൊക്കെ പറയും, ടീ സെറിമണി, പോയട്രി, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ ഇവർ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. യുദ്ധകാലങ്ങളിൽ ഇവർ വാളും വില്ലും വെച്ചിട്ടാണ് ഫൈറ്റ് ചെയ്തുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ അതാണ് ഈ ഒരു ടെമ്പിളിൻ്റെ ഹിസ്റ്ററി. എന്താ പറയുക, സാമുറായിയുടെ ഒരു ലീഡർ ഹച്ചിമ എന്ന് പറഞ്ഞ ദൈവത്തിന് വേണ്ടിയിട്ട് ഒരു ക്ഷേത്രം ഉണ്ടാക്കി കൊടുത്തു. ആ ഒരു ക്ഷേത്രമാണ് ഇത് കേട്ടോ. അങ്ങനെ നമ്മൾ ജപ്പാൻ്റെ ഏതൊരു ക്ഷേത്രത്തിൽ വന്നു കഴിഞ്ഞാലും ദേ ഇതുപോലൊരു സംഭവം നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഇതെന്തിനാ ഇങ്ങനെ വെച്ചേക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൈയൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് അമ്പലത്തേക്ക് കയറാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാവരും ഇവിടെ വരുന്നവർ ഇങ്ങനെ ചെയ്തിട്ടാണ് അമ്പലത്തേക്ക് കയറാൻ. ഞാൻ ഇതുവരെ മുന്നേ പോയ ഷ്രൈൻസിലോ ടെമ്പിൾസിലോ ഒന്നും ഇങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഇന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടോ. നല്ല തണുപ്പാണ് വെള്ളത്തിന്, ഇപ്പോൾ വിൻ്ററാണ്.
വിൻ്റർ ആണെങ്കിൽ ഇന്ന് നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ വെള്ളത്തിന് എപ്പോഴും തണുപ്പാണല്ലോ, അപ്പോൾ നല്ല തണുപ്പുണ്ടായിരുന്നു. അപ്പോൾ കഴുകിയപ്പോൾ തന്നെ കൈ ഒരുമാതിരി മരവിച്ച് പോലെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കറിയില്ലല്ലോ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. അപ്പോൾ ഞാൻ അപ്പുറത്ത് നിൽക്കുന്ന ആളെ നോക്കിയിട്ടാണ് ഇത് ചെയ്തുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് ചെയ്തതിൻ്റെ സന്തോഷത്തിൽ ഞാൻ ഓടി വരുന്നതാണ് കേട്ടോ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ എന്താ മുന്നേ ചെയ്യാഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഞാൻ ചെയ്താൽ ശരിയാവുമെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു, അതുകൊണ്ടാണ് ചെയ്യാണ്ടിരുന്നത്. പിന്നെ ഇന്ന് നമ്മുടെ ഫ്രണ്ട് കൂടെ ഉള്ളത് കൊണ്ട് അവൻ ക്യാമറ പിടിച്ച് എന്നോട് പോയി ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ അവനും കൂടെയുള്ളൊരു ധൈര്യത്തിലുണ്ട് കേട്ടോ ഞാനിന്ന് പോയി ചെയ്തത്. അങ്ങനെ നമ്മൾ ടെമ്പിളിൻ്റെ എൻട്രൻസിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ തൊട്ട് എല്ലാവരും പ്രാർത്ഥിച്ചു തുടങ്ങും കേട്ടോ. നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ജാപ്പനീസുകാരിൽ നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നതാണ്. നമ്മളെപ്പോലുള്ള ഫോറിനേഴ്സും ഉണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ കൈയൊക്കെ കഴുകി കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് ഇങ്ങനെ നടക്കും കേട്ടോ. ഈ ഒരു ക്ഷേത്രം ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ക്ഷേത്രമാണ്. അപ്പോൾ ഇഷ്ടംപോലെ ഫോറിനേഴ്സാണ് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ തന്നെ കാണാനായിട്ട് പറ്റും. ജപ്പാൻകാർ അങ്ങനെ ഭയങ്കര റിലീജിയസ് ആയിട്ടുള്ള ആൾക്കാരല്ല, അവർ വിശ്വസിക്കുന്നുണ്ട്. ഇപ്പോൾ പള്ളിയിൽ പോണവരായാലും അമ്പലത്തിൽ പോകും, അമ്പലത്തിൽ പോണവർ പള്ളിയിൽ പോകും, അങ്ങനെ എല്ലാത്തിലും വിശ്വസിക്കുന്ന ഒരാൾക്കാരാണ്. നിങ്ങൾക്കറിയാമല്ലോ, മെയിനായിട്ട് ബുദ്ധിസ്റ്റുകളാണ് നമ്മുടെ ജപ്പാനിൽ വരുന്നത്. പണ്ട് മുതൽക്കേ തന്നെ ജപ്പാൻകാർ ഒരുവിധം എല്ലാവരും ബുദ്ധമതത്തിലാണ് കേട്ടോ വിശ്വസിച്ചുകൊണ്ടിരുന്നത്. പിന്നെ പോകെ പോകെ ഇവർക്ക് അങ്ങനെ റിലീജിയസ് ആയിട്ടുള്ള നമ്മുടെ നാട്ടിലെ ആൾക്കാരെ പോലെ ഇന്ന മതമാണ് ഞാൻ, ഇന്ന മതമാണ് ഞാൻ, അങ്ങനെ ഒരു പറച്ചിലില്ലാണ്ടായി. ഇവരെല്ലായിടത്തും പോകും, എല്ലാ ദൈവത്തിലും അവർ വിശ്വസിക്കുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല, പക്ഷെ എല്ലാ ദൈവത്തിനും അവർ റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ മെയിനായിട്ട് കണ്ടിരിക്കണത് ഇപ്പം അമ്പലത്തിൽ പോണതായാലും പള്ളിയിൽ പോണതായാലും ഞാൻ മെയിനായിട്ട് കണ്ടിരിക്കണത് ഇവരിതുപോലെ ഒരു അമ്പലത്തിലേക്ക് ചെല്ലും, അവിടെ നേർച്ചയിടും, ഒന്ന് കൈകൊട്ടും, ഒന്ന് പ്രാർത്ഥിക്കും, തിരിച്ചു വരും. പറ്റാണെന്നുണ്ടെങ്കിൽ അവരുടെ ഫോട്ടോസ് അവിടെ വെച്ചെടുക്കും, അത് കഴിഞ്ഞിട്ട് തിരിച്ചു വരും കേട്ടോ. ഇതാണ് ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ നമ്മുടെ നാട്ടിലത്തെ പോലെ വലിയ വലിയ നേർച്ചകളോ വലിയ വലിയ ഉത്സവങ്ങളോ വലിയ വലിയ പെരുന്നാളുകളോ ഒന്നും ഞാൻ ജപ്പാനിൽ വന്നിട്ട് അങ്ങനെ കണ്ടിട്ടില്ല. ഫെസ്റ്റിവൽസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും അതൊക്കെ ഭയങ്കര കുറച്ച് സൈലൻ്റ് ആയിട്ടുള്ള ഫെസ്റ്റിവൽസൊക്കെ ആയിരിക്കും കേട്ടോ ഉണ്ടായിരിക്കുക. അങ്ങനെ നമ്മൾ മെയിനായിട്ടുള്ള അമ്പലത്തിലെത്തിയിട്ടുണ്ട്. ഇതാണ് നിങ്ങൾ മെയിനായിട്ടുള്ള അമ്പലം എന്ന് പറയുന്നത്. ഇവിടെ ഈ ഒരു സംഭവം ഇല്ലേ ഈ കെട്ടിത്തൂക്കിയിട്ടിരിക്കുന്നത്, ഇത് നമുക്ക് പൈസ കൊടുത്തു കഴിഞ്ഞാൽ വാങ്ങാനായിട്ട് കിട്ടും കേട്ടോ. അതിൻ്റെ ഉള്ളിൽ നമുക്ക് ഇഷ്ടമുള്ളൊരു വിഷ് ചെയ്തിട്ട് അവിടെ ഇങ്ങനെ കെട്ടിത്തൂക്കിയിടാം. അതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല രസമല്ലേ കാണാനായിട്ട്? അതുപോലെ തന്നെ ഇത് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും ജാപ്പനീസിനേക്കാളും കൂടുതൽ ഇതിൽ റൈറ്റിങ്സ് വന്നിരിക്കുന്നത് ഇംഗ്ലീഷാണ് കേട്ടോ. കാരണം എന്താ, ഫോറിനേഴ്സാണ് ഇവിടെ വന്നിട്ട് ഇതൊക്കെ ചെയ്യുന്നത്. ജാപ്പനീസുകാർ ഇത്രയും ഒരു റിലീജിയസ് ബേസ്ഡ് ആയിട്ടുള്ള ആൾക്കാരല്ല. അപ്പോൾ ഫോറിനേഴ്സാണ് ഇവിടെയൊക്കെ വന്നിട്ട് ഇതൊക്കെ ഇങ്ങനെ എഴുതി ഇവിടെയൊക്കെ ഇങ്ങനെ കെട്ടിയിടണത്. അപ്പോൾ ഇതൊക്കെ വായിക്കാൻ നല്ല രസമാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇതൊക്കെ വായിക്കാൻ പാടുമോന്നൊന്നും അറിയില്ല. പക്ഷേ എന്താ എഴുതി വെച്ചേക്കണതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരോടും ഭയങ്കര മേഴ്സിയായിട്ട് പെരുമാറുക, അവരവർക്ക് അടുത്ത കൊല്ലത്തേക്ക് നല്ല വിഷുകൾ കിട്ടണം, അതൊക്കെയാണ് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്. കുറച്ച് പേര് നിന്ന് അതിൻ്റെ അടുത്ത് നിന്ന് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ടെമ്പിളിൻ്റെ ഉള്ളിൽ നമുക്ക് വീഡിയോഗ്രാഫി, ഫോട്ടോഗ്രാഫി ഇതൊന്നും അലൗഡ് അല്ല. അപ്പോൾ നമ്മൾ ഉള്ളിൽ കയറി ജസ്റ്റ് ഒന്ന് പ്രാർത്ഥിച്ചിട്ട് നമ്മൾ ഇറങ്ങിയായിരുന്നു കേട്ടോ. അതിൻ്റെ ഉള്ളിൽ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല, ഒരു വലിയൊരു പ്രതിമയുണ്ട്, അത്രയേ ഉള്ളൂ. പിന്നെ അവർ നിറച്ചിടുന്നുണ്ട്, അത് കഴിഞ്ഞിട്ട് കൈകൊട്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ ഇതേ സമയമായപ്പോഴേക്കും ഓരോരുത്തർ ഇങ്ങനെ തിരക്ക് ഇങ്ങനെ കൂടി കൂടി വരാണ് കേട്ടോ. കാരണം കുറച്ച് പേര് ഈ സമയത്തൊക്കെയാണ് എന്താ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങണത്. നമ്മൾ നേരത്തെ എത്തിയ കാരണം കൊണ്ട് കുറച്ച് തിരക്കുള്ളൂ. അപ്പോൾ ഈ ഒരു ടെമ്പിളിൽ തന്നെ ഈ ഒരു സംഭവം ഞാൻ മുന്നത്തെ വീഡിയോസിലൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ഇത് ബാഡ് ലക്കുള്ള ആൾക്കാർ കെട്ടിയിട്ടിരിക്കുന്ന ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ഇത് കെട്ടിയിട്ട് കഴിഞ്ഞാൽ ഇവിടുത്തെ ആൾക്കാർ ഇതെടുത്ത് പ്രാർത്ഥിക്കും എന്നാണ് ഇവരുടെ ഒരു വിശ്വാസം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതൊക്കെ കണ്ടു കഴിഞ്ഞ് ഇനി ഇവിടെ ഒരു പോണ്ട് ഉണ്ടായിരുന്നു കേട്ടോ, അത് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോണത്.
പോണ്ടെന്ന് പറയാൻ പറ്റില്ല, ഗാർഡൻ ആണ്. അപ്പോൾ ഗാർഡനിൽ തന്നെ ഒരു പോണ്ടുണ്ട്. ഇവിടെ കുറച്ച് കോഴിക്കാർപ്പുകൾ ഉണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞു കുഞ്ഞു കോഴിക്കാർപ്പ് ഉണ്ടായിരുന്നു, വലുതല്ല, അധികം വലുതല്ല, ചെറിയ കോഴിക്കാർപ്പുകളുണ്ടായിരുന്നു. പക്ഷേ എല്ലാവരും നല്ല താഴ്ചയിലായിരുന്നു കേട്ടോ. അതുകൊണ്ട് നമുക്ക് പുറത്തേക്ക് അധികം കാണാൻ പറ്റിയിരുന്നില്ല. ക്യാമറയിലും എത്രത്തോളം ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷെ നമ്മൾ വേറൊരു ടെമ്പിളിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ നമ്മൾ വലിയ വലിയ കോഴിക്കാർപ്പിനെ കണ്ടിട്ടുണ്ട്. അത് ഞാൻ അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ ദൈവം ഒരൊറ്റ കോഴിക്കാർപ്പ് ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ 2-3 എണ്ണമൊക്കെ ഉണ്ട്. പക്ഷേ അത് അത്ര കളർഫുള്ളായിട്ടുള്ള കോഴിക്കാർപ്പല്ല. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് അടുത്ത ടെമ്പിളിൽ നല്ലൊരു കൊയ്ക്കാർപ്പിനെ കാണിച്ചു തരാം കേട്ടോ. അവിടെ ഒരു കൂട്ടം കൊയ്ക്കാർപ്പുകൾ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഈ ഒരു ടെമ്പിൾ കണ്ട് ഇവിടുന്ന് നമ്മൾ ഇറങ്ങാണ് കേട്ടോ. നിങ്ങൾ ഞാൻ ഈ പോണ വഴി ശ്രദ്ധിച്ചോ? ഇത് നമ്മുടെ സക്കുറേൻ്റെ മരങ്ങളുള്ള വഴിയാണ് കേട്ടോ. നിങ്ങൾ രണ്ട് സൈഡിലും കണ്ടില്ലേ, സക്കുറയുടെ മരങ്ങളാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ ഒരു ഏപ്രിൽ സമയമാകുമ്പോൾ ഇവിടെയൊക്കെ സക്കുറ പൂത്ത് കഴിഞ്ഞാൽ ഈ ഒരു ടെമ്പിളിൻ്റെ എൻട്രൻസ് കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടായിരിക്കും കേട്ടോ. അങ്ങനെ നമ്മൾ പോണ വഴിക്ക് ഒരു കാത്തോലിക് ചർച്ച് കണ്ടു കേട്ടോ. ഇവിടെ കാത്തോലിക് ചർച്ചൊക്കെ കാണുന്നത് ഭയങ്കര കുറവാണ്. ചർച്ചുകളുണ്ട്, പക്ഷേ കാത്തോലിക് ചർച്ചുകൾ കാണുന്നത് ഭയങ്കര കുറവാണ് കേട്ടോ. ഇവിടെ ഇപ്പം നല്ല വിൻ്ററിൻ്റെ സമയമാണ്. പക്ഷേ ഇന്ന് നല്ല ചൂടായിരുന്നു കേട്ടോ. എനിക്ക് ഈ സ്വെറ്ററൊക്കെ ഇട്ടിട്ട് നല്ലോണം ചൂടെടുക്കണുണ്ടായിരുന്നു. അത്രയ്ക്ക് വെയിലുണ്ടായിരുന്നു ഇന്ന് ഇവിടെ കേട്ടോ. നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇവിടുത്തെ തൊരി ഗേറ്റ് ആണ് കേട്ടോ. തൊരി ഗേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവങ്ങളുടെ ലോകത്തിനും അതുപോലെ തന്നെ മനുഷ്യരുടെ ലോകത്തിനും വേർതിരിക്കുന്ന ഒരു ഗേറ്റ് എന്നാണ് പറയണത്. ഇവിടുന്ന് നമ്മൾ ആ ഗേറ്റ് വഴി അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ദൈവങ്ങളുടെ ലോകത്തെത്തി എന്നാണ് പറയുക. അതുകൊണ്ട് തന്നെ തൊരി ഗേറ്റിന് മുന്നേ കയറുമ്പോൾ ഒക്കെ നമ്മളൊന്ന് തല കുമ്പിട്ടിട്ട് വേണം തൊരി ഗേറ്റിൻ്റെ ഉള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് കേട്ടോ. നിങ്ങൾ ഈ ഒരു ക്യൂട്ടായിട്ടുള്ളൊരു പട്ടീനെ കണ്ടില്ലേ, നല്ല രസമല്ലേ കാണാനായിട്ട്. അങ്ങനെ നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് ഇനി പോവാണ്. ഇതാ പോണ വഴിക്കാണ് കേട്ടോ ഒരു ബസ്സിനെ കണ്ടില്ലേ, ജപ്പാൻ്റെ, അതായത് കാമക്കുറയിലെ കുറേ ഹെറിറ്റേജ് ആയിട്ടുള്ള സ്ഥലങ്ങൾ കാണാൻ വേണ്ടിയിട്ട് പോണ ബസ്സാണ് കേട്ടോ അത്. ഇങ്ങനെ ജപ്പാൻ്റെ ഫേമസ് ആയിട്ടുള്ള കുറേ സ്ഥലങ്ങളിലേക്കൊക്കെ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ ക്യൂട്ടായിട്ടുള്ള ട്രാൻസ്പോർട്ടേഷൻ, അതായത് ബസ്സുകൾ, ട്രെയിനുകൾ, അങ്ങനെ സംഭവങ്ങളൊക്കെ കുറേ കാണാനായിട്ട് പറ്റും. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോറിനേഴ്സിനെ കുറച്ചുകൂടെ അട്രാക്ട് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ നിങ്ങൾക്കറിയാലോ, നമ്മുടെ അനിമയിലൊക്കെ, അനിമ കാണുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അറിയാം, അനിമയിലൊക്കെ നല്ല ക്യൂട്ടായിട്ടുള്ള പ്ലേസുകളാണ് ഉള്ളത്. അപ്പോൾ അതുപോലൊക്കെ തന്നെയാണ് ഇവിടുത്തെ മെയിനായിട്ടുള്ള നല്ല നല്ല സ്ഥലങ്ങളും ഇങ്ങനെ ക്യൂട്ടായിട്ടുള്ള കുറേ സംഭവങ്ങൾ വെച്ചിട്ട് ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ട്രെയിൻ മാറി കയറിയിട്ട് വേണം നമുക്ക് നമ്മുടെ ബുദ്ധൻ്റെ ക്ഷേത്രത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ട്രെയിൻ കയറാൻ പോവാണ് കേട്ടോ.
എൻ്റെ വോയിസ് ഒന്നുമില്ല. ഇനി ഞങ്ങൾ പോണത് അടുത്ത സ്ഥലത്തേക്കാണ് അല്ലേ? ഇൻവെർട്ടറാണ്, അതുകൊണ്ട് ഒന്നും മിണ്ടില്ല ഗൈസ്, ഞാൻ മാത്രമേ മിണ്ടുള്ളൂ.
അങ്ങനെ നമ്മൾ റെയിൽവേ സ്റ്റേഷൻ എത്തിയിട്ടുണ്ട്. നമ്മൾ ഇവിടെ നിന്ന് പോണത് സാധാരണ ഒരു ട്രെയിനല്ല കേട്ടോ, ഒരു ക്യൂട്ടായിട്ടുള്ള ഒരു അനിമയിലൊക്കെ ഉള്ളൊരു ട്രെയിനിലാണ് നമ്മൾ ഇന്ന് പോണത്. ഈ ട്രെയിനിനെ പറയുന്ന പേരാണ് എനോഷിമ ട്രെയിൻ കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ചെറിയ ട്രാം പോലത്തെ ഒരു ട്രെയിനാണ്. അപ്പോൾ കുറേ തിരക്കുണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് രണ്ടാമത്തെ സെക്ഷനിലൊക്കെ ആയിരിക്കും കയറാനായിട്ട് പറ്റുക. അപ്പോൾ ഇത്രയും തിരക്ക് ഇന്ന് കാലത്ത് വന്നപ്പോൾ തന്നെ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ.
ട്രെയിൻ വരാൻ ഇനിയും സമയമുണ്ട്, ഇനിയും ഒരു 10 മിനിറ്റ് സമയമുണ്ട്. എത്ര സമയം ഉണ്ടായാലും ആൾക്കാർ വെയിറ്റ് ചെയ്തിട്ട് ഈ ട്രെയിൻ കയറാൻ വേണ്ടി നിൽക്കും കേട്ടോ. അത് ഈ ട്രെയിനിൻ്റെ പ്രത്യേകതയാണ്. അത് ആ ട്രെയിൻ വരുമ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ സമയം കുറച്ചുള്ളതുകൊണ്ട് നമ്മളിവിടെ അടുത്തുള്ളൊരു ഷോപ്പിൽ കയറിയിരിക്കുകയാണ് കേട്ടോ. ഇത് പല ട്രെയിനിൻ്റെ ടോയ്സാണ്. ജപ്പാനിലെ കുട്ടികൾക്ക് ട്രെയിനിൻ്റെ ടോയ്സ്, അതുപോലെ തന്നെ ബുള്ളറ്റ് ട്രെയിനിൻ്റെ ടോയ്സ് ഇതൊക്കെ വെച്ചിട്ട് എന്താ പറയുക അവർക്ക് കളിക്കാനായിട്ട് കൊടുക്കും. അതുകൊണ്ട് തന്നെ ജപ്പാനിലെ ഓരോ കുട്ടികൾക്കും അവർക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള ഷിങ്കാൻസൻ എന്ന് പറഞ്ഞാൽ ബുള്ളറ്റ് ട്രെയിൻ, അതുപോലെ തന്നെ ഓരോ ട്രെയിനുകൾ ഇതൊക്കെ അവർക്ക് അറിയായിരിക്കും. അവരോട് നമ്മൾ ചോദിക്കുകയാണ് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ബുള്ളറ്റ് ട്രെയിൻ ആണെന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ നമുക്കതിൻ്റെ ആൻസർ പറഞ്ഞു തരും കേട്ടോ. അങ്ങനെ നമ്മൾ വെയിറ്റ് ചെയ്തതാ നമ്മുടെ ട്രെയിൻ വരുന്നുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ ക്യൂട്ടായിട്ടുള്ള ട്രാം. ഇത് അനിമയൊക്കെ കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റിലേറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഏത് അനിമയിലാണ് ഈ ഒരു സ്ഥലം ഫേമസ് ആയിട്ടുള്ളതെന്ന് എനിക്കറിയില്ല. ഇനോഷിമ എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. പക്ഷേ അനിമയൊക്കെ കാണുന്ന ആൾക്കാർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ സ്ഥലം ഒരു ഫേവറേറ്റ് ആയിട്ടുള്ള സ്ഥലമായിരിക്കും. അങ്ങനെ നമ്മുടെ ട്രെയിൻ വന്നിട്ടുണ്ട്. എന്തായാലും നമ്മൾ ബാക്കിലാണ്, ക്യൂവിലാണ് കേട്ടോ നമുക്ക് കയറാനായിട്ട് പറ്റുള്ളൂ. ജപ്പാനിൽ നിങ്ങൾക്കറിയാലോ എല്ലാവരും ക്യൂവിലാണ് കയറുക. അപ്പോൾ നമ്മൾ ട്രെയിനൊക്കെ വരുന്നത് വെയിറ്റ് ചെയ്ത് അതിൻ്റെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടാണ് കേട്ടോ നമ്മൾ ട്രെയിനിൽ കയറിയിരുന്നത്. 4 മിനിറ്റ് ഇവിടെ വെയിറ്റിംഗ് ടൈം ഉണ്ട്. ഈ 4 മിനിറ്റിൻ്റെ ഉള്ളിൽ നമ്മൾ ആ ട്രെയിനിൻ്റെ ഉള്ളിൽ കയറിയാൽ മതി. ഈ ട്രെയിനിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടെ കഴിയുമ്പോൾ ഈ ട്രെയിനിൻ്റെ ഒരു സ്ഥലത്ത് കടലും മറു സ്ഥലത്ത് നമ്മുടെ കഫേസ്, പഴയ ജപ്പാൻ്റെ വീടുകൾ അങ്ങനെയൊക്കെ ആയിരിക്കും. അത് കാണാൻ വേണ്ടിയിട്ടാണ് കൂടുതൽ പേരും ഈ ഒരു ട്രെയിൻ ചൂസ് ചെയ്യണത് കേട്ടോ. ഞാൻ ട്രെയിൻ കയറിയിട്ട് ഇരുന്നത് ജപ്പാൻ്റെ പഴയ വീടുകളും കഫേകളും ഉള്ള സൈഡിലായിരുന്നു. അതായത് റൈറ്റ് സൈഡിലായിരുന്നു ഞാൻ ഇരുന്നത്. കുറച്ച് കഴിയുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിരുന്നു കേട്ടോ നമുക്ക് കടൽ കാണാൻ പറ്റിയിരുന്നത്. പക്ഷേ എനിക്കത് കാണാനായിട്ട് പറ്റിയില്ല, കാരണം ഞാൻ ഇരുന്ന ഡയറക്ഷൻ വേറെ ആയിപ്പോയി. നമ്മൾ തിരിച്ചു വന്നപ്പോഴും വേറൊരു ട്രെയിനിലാണ് കേട്ടോ വന്നത്. അങ്ങനെ നമ്മൾ ഈ ട്രെയിൻ കയറിയിട്ട് ഹസേ സ്റ്റേഷൻ എന്ന് പറഞ്ഞൊരു സ്റ്റേഷനുണ്ട്. ഇവിടെയാണ് നമ്മൾ നമ്മുടെ ബുദ്ധൻ്റെ ടെമ്പിൾ കാണണമെന്നുണ്ടെങ്കിൽ വന്നിറങ്ങേണ്ട സ്ഥലം ഹസേ സ്റ്റേഷൻ കേട്ടോ. ഇങ്ങനെ ഹസേ സ്റ്റേഷനിൽ ഇറങ്ങി കഴിഞ്ഞിട്ട് നമുക്ക് 1 കിലോമീറ്ററോളം നടക്കാനുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ ടെമ്പിൾ വരിക. ടെമ്പിളിൻ്റെ പേരെന്ന് പറയുന്നത് കൊത്തോക്കു ഇൻ ടെമ്പിളാണ്. കൊത്തോക്കു ഇൻ ടെമ്പിൾ കേട്ടോ. ഇവിടെ എന്താ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വലിയൊരു ബുദ്ധൻ്റെ സ്റ്റാച്ചു ഉണ്ട്. ഈ സ്റ്റാച്ചു ഉണ്ടാക്കിയിരിക്കുന്നത് ബ്രോൺസ് കൊണ്ടാണ്. ബ്രോൺസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, വെങ്കലം കൊണ്ടാണ് ഈ ഒരു പ്രതിമ ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ ഒരു പ്രതിമയ്ക്ക് നൂറ്റാണ്ടുകളോളം പഴക്കമുണ്ട് കേട്ടോ. അപ്പോൾ ദേ നിങ്ങൾ ആ കണ്ടില്ലേ, ആ അറ്റത്ത് കാണുന്നതാണ് ബുദ്ധൻ്റെ തല. ഈ ഒരു തല മാത്രമാണ് നമുക്ക് പുറത്ത് നിന്നാൽ കാണാനായിട്ട് പറ്റുള്ളൂ. ബാക്കിയുള്ളത് കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ അകത്ത് കയറണം കേട്ടോ. അകത്ത് കയറണമെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ അഡ്മിഷൻ ടിക്കറ്റ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. ആ ഒരു സംഭവം എടുത്താലാണ് നമുക്ക് അകത്ത് കയറാനായിട്ട് പറ്റുക. ഇതാണ് നമ്മുടെ അഡ്മിഷൻ ടിക്കറ്റ്. നമ്മൾ 2 പേരുള്ളതുകൊണ്ട് നമ്മൾ 2 അഡ്മിഷൻ ടിക്കറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഈ കാണുന്നതാണ് നമ്മുടെ ബുദ്ധൻ്റെ ഫുൾ വ്യൂ. ജപ്പാൻ നിങ്ങൾക്കറിയാലോ, പലതരത്തിലുള്ള പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കൺട്രിയാണ്. ഭൂമി കുലുക്കം, അതുപോലെ തന്നെ സുനാമി, ഇങ്ങനത്തെ പല കാര്യങ്ങളും ജപ്പാനിലുണ്ട്. അതുപോലെ തന്നെ പണ്ട് ജപ്പാനിൽ പലതരത്തിലുള്ള യുദ്ധങ്ങൾ നടന്നിരുന്നു. അങ്ങനെ ഈ യുദ്ധങ്ങളെയും പ്രകൃതി ദുരന്തങ്ങളെയും ഒക്കെ എന്താ പറയുക, ഒന്നും പറ്റാണ്ട്, അതിലൊക്കെ പെട്ടിട്ടും ഒന്നും പറ്റാണ്ടിരിക്കുന്ന ഒരു സ്റ്റാച്ചു ആണ് ഈ ബുദ്ധൻ്റെ സ്റ്റാച്ചു എന്ന് പറയുന്നത്. ഇത് വെങ്കലത്തിൽ ഉണ്ടാക്കിയ കാരണം കൊണ്ട് ഇതിന് അത്രയും ഉറപ്പാണ്. ഈ ഒരു ബുദ്ധൻ്റെ സ്റ്റാച്ചുവിൻ്റെ ചുറ്റായിട്ട് ഒരു കവാടം പോലെ ഒരു 4 സൈഡ് ഉണ്ടാക്കിയിട്ടുണ്ട്.
അതൊക്കെ ഈ യുദ്ധത്തിലും അതുപോലെ തന്നെ നമ്മുടെ പ്രകൃതി ദുരന്തങ്ങളിലൊക്കെ നശിച്ചു പോയായിരുന്നു. പക്ഷേ ഈ ഒരു സ്റ്റാച്ചു മാത്രം നശിച്ചു പോയിട്ടില്ല കേട്ടോ. അത് ഈ ഒരു സ്ഥലത്തിൻ്റെ ഭയങ്കര പ്രത്യേകതയാണ്. ഇങ്ങനൊരു വലിയ സ്ഥലത്തൊരു വലിയൊരു ബുദ്ധൻ്റെ പ്രതിമയും അതുപോലെ തന്നെ ചുറ്റും മരങ്ങളും പച്ചപ്പും ഇവിടെ എത്തിയാൽ തന്നെ ഭയങ്കര ഒരു പോസിറ്റീവ് എനർജിയാണ് കേട്ടോ. കാമക്കുറ വരുന്ന എല്ലാവരും ഈ ഒരു ട്രെയിൻ കയറിയിട്ട് ഈ ഒരു ബുദ്ധനെ കാണാൻ എന്തായാലും വരും. കാരണം ഇതൊക്കെ ഒരു സ്ഥലത്തിനോട് ചേർന്ന് കിടക്കുന്ന ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ടൂറിസ്റ്റ് സ്പോട്ടുകളാണ്. ബുദ്ധനായതുകൊണ്ട് തന്നെ ബുദ്ധൻ്റെ വിഷൻ നിങ്ങൾക്കറിയാലോ, സമാധാനമാണ് ബുദ്ധൻ്റെ ഏറ്റവും വലിയൊരു വിഷൻ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരോടും സമാധാനത്തിലിരിക്കുക, നന്നായി നടക്കുക, ഇതൊക്കെയാണ് ബുദ്ധൻ പറയണ കാര്യങ്ങളെന്നാണ് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്. നമ്മുടെ നാട്ടിലത്തെ പോലെ തന്നെ ഈ സ്റ്റാച്ചുവിൻ്റെ മുന്നിൽ ചന്ദനത്തിരികൾ കത്തിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഒന്നൊന്നായിട്ടല്ല കത്തിച്ച് വെച്ചിരിക്കുന്നത്, ഒരു ബണ്ടിലായിട്ടാണ് കത്തിച്ച് വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ആ ബുദ്ധൻ്റെ സ്റ്റാച്ചുവിൻ്റെ മുന്നിൽ ഫ്ലവേഴ്സും ഓറഞ്ചും ആ ബുദ്ധന് വേണ്ടിയിട്ട് കൊടുത്തിരിക്കുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. 13 മീറ്റർ ഉയരത്തിലാണ് കേട്ടോ ഈ ഒരു ബുദ്ധന്റെ പ്രതിമ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധിച്ചോന്നറിയില്ല, ആ പുള്ളിക്കാരൻ്റെ മുഖത്തുള്ള ഭാവം ശാന്തതയുടെയും കരുണയുടെയും സമാധാനത്തിന്റെ ഭാവമാണ്. പണ്ട് വലിയൊരു ഹാളിൻ്റെ അകത്തായിരുന്നു ഈ ഒരു പ്രതിമ ഉണ്ടായിരുന്നത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ പ്രകൃതി ദുരന്തങ്ങളൊക്കെ വന്നപ്പോൾ അത് നശിച്ചു പോയി. പിന്നെ ഇങ്ങനെ ഒരു തുറസായ സ്ഥലത്താണ് നമ്മൾ ബുദ്ധനെ അവർ വെച്ചത് കേട്ടോ. പിന്നെ പണിയാനൊന്നും നിന്നിട്ടില്ല. അപ്പോൾ നമ്മുടെ മെയിൻ ആയിട്ടുള്ള ശാന്തതയുടെ ഒരു ഭാവമാണ് ഈ ബുദ്ധൻ എന്നാണ് ഇവിടുത്തെ എല്ലാവരും പറയണത്. അപ്പോൾ നമ്മൾ ആ ബുദ്ധൻ്റെ പ്രതിമ കണ്ടിട്ട് ഇനി നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഫുഡ് കഴിക്കാൻ നമ്മളൊരു ജാപ്പനീസ് റെസ്റ്റോറൻറ്റ്, ഒരു വീട് പോലത്തെ ഒരു റെസ്റ്റോറൻറ്റിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. നമ്മളൊരു 5 മിനിറ്റ് 10 മിനിറ്റ് ക്യൂ നിന്നിട്ടാണ് കേട്ടോ ഇവിടെ കയറിയത്. കാരണം ഇവിടെ മിനിമലായിട്ടുള്ള സീറ്റുകളേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്തിരിക്കുന്നത് ജാപ്പനീസ് ഫുഡാണ്. അപ്പോൾ ജാപ്പനീസ് ഫുഡൊക്കെ കഴിച്ച് ഇവിടെ നിന്ന് നമ്മൾ 2 മാഗ്നറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ബുദ്ധൻ്റെ മാഗ്നറ്റും അതുപോലെ തന്നെ നമ്മൾ പോണ ഒരു ഐലൻഡിൻ്റെ മാഗ്നറ്റും നമ്മൾ ഇവിടെ നിന്ന് ഓൾറെഡി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയാണ് നമ്മുടെ കാമക്കുറയിലെ ആദ്യത്തെ പാർട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ കാമക്കുറയാണ് ഇപ്പോൾ എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം. അടുത്ത എപ്പിസോഡ് ഞാൻ പാർട്ട് 2 ആയിട്ട് ഇടാം കേട്ടോ. അപ്പോൾ ബൈ ബൈ, ടേക്ക് കെയർ, ജമ്മദ.